ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ചെറിയ ദ്വീപ്. ഏറ്റവും അടുത്തുള്ള മെയിൻലാൻഡിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ കടലിൽ സഞ്ചരിച്ചാൽ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന ഒരു ദ്വീപ്. ട്രിസ്റ്റാൻ ഡാ കുൻഹ എന്ന ഈ ദ്വീപാണ് ലോകത്തിലെ ആൾ താമസമുള്ള വിദൂര ദ്വീപ്. കൗതുക കഥകൾ ഏറെ പറയാനുള്ള ഈ കുഞ്ഞു ദ്വീപിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പേർ മാത്രമാണ് താമസക്കാർ. ജനസംഖ്യാ കണക്കെടുപ്പുകൾ പറയുന്നത് ദ്വീപിലെ ആൾതാമസം കുറഞ്ഞു വരുന്നു എന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ ദ്വീപിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ താമസക്കാരായി ഉണ്ടായിരുന്നുവത്രേ. നിലവിൽ എട്ട് കുടുംബങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. തൊണ്ണൂറ്റിയെട്ട് സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ് ഈ ദ്വീപിന്റെ വിസ്തീർണം. നിലവിൽ ഈ ദ്വീപ് ബ്രിട്ടീഷ് ഓവർസീസ് ടെറിട്ടറികളിൽ ഒന്നാണ്. യു കെയുടെ കീഴിലുള്ള പരമാധികാര മേഖലകളാണിവ. അഥവാ യു കെയുടെ ഭാഗമല്ല ട്രിസ്റ്റാൻ ഡാ കുൻഹ ദ്വീപ്. എന്നാൽ ഈ ദ്വീപിന്റെ എല്ലാ ആവശ്യങ്ങളും യു കെ നിവർത്തിക്കും. പ്രതിരോധം മുതൽ ദൈനംദിന ജീവിതം വരെ. വർഷത്തിൽ അഞ്ച് ദശലക്ഷം പൗണ്ട് യു കെ സർക്കാർ ഈ ദ്വീപിനു വേണ്ടി ചിലവഴിക്കുന്നു. ആശുപത്രിയും സ്കൂളും രണ്ട് പള്ളികളും മദ്യമടക്കം ലഭിക്കുന്ന ചെറിയൊരു സൂപ്പർ മാർക്കറ്റും ഈ ദ്വീപിലുണ്ട്. ആധുനിക നാഗരികതയിൽ നിന്ന് വളരെ അകലെ ഈ ദ്വീപിൽ ജനങ്ങൾ ഇപ്പോഴും താമസിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പിറന്ന നാടിനോടുള്ള മനുഷ്യന്റെ സ്നേഹത്തിന് അവധിയില്ല എന്നതിന് ഒരു ഉദാഹരണമാണ് ഈ ദ്വീപിലെ നിവാസികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഈ ദ്വീപിൽ വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനം നടന്നു. പത്ത് മുന്നൂറ് പേരാണ് ദ്വീപിലുണ്ടായിരുന്നത്. എല്ലാവരെയും യു കെയിലേക്ക് മാറ്റി. എന്നാൽ രണ്ട് വർഷത്തിനകം അവർ തിരികെ എത്തി. ഒറ്റ വിശദീകരണമേ ഇതിന് നൽകാനുള്ളൂ. പിറന്ന നാടിനോടുള്ള സ്നേഹം മനുഷ്യന് അടക്കാനാവില്ല. ഷോപ്പിംഗ് മാളുകളോ വിമാനത്താവളങ്ങളോ മൊബൈൽ ഫോൺ കവറേജോ പോലും ഇല്ലാതെയാണ് ഈ സമൂഹം ഇവിടെ ജീവിച്ചു വരുന്നത്. വളരെയേറെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നതായി നമുക്ക് തോന്നാം. പക്ഷേ ആ നാട്ടുകാർക്ക് അങ്ങനെയൊരു തോന്നലില്ല. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ്. തെക്കേ അമേരിക്കയിൽ നിന്ന് മൂവായിരം കിലോമീറ്റർ കടലിലൂടെ സഞ്ചരിക്കണം ഇവിടെ എത്താൻ. ട്രിസ്റ്റൻ ഡാ കുൻഹയിലേക്ക് കടലിലൂടെയല്ലാതെ എത്തിച്ചേരാൻ മറ്റൊരു മാർഗമില്ല. കേപ്പ് ടൗണിൽ നിന്ന് ആറ് മുതൽ പത്ത് ദിവസം വരെ യാത്ര ചെയ്യണം. വിമാനത്താവളങ്ങളില്ല, ടൂറിസ്റ്റ് അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഇവിടേക്ക് കപ്പലുകൾ വർഷത്തിൽ നാലോ അഞ്ചോ തവണ മാത്രമേ എത്തൂ. ഈ കപ്പലുകളിലാണ് നാട്ടുകാർക്കാവശ്യമുള്ള സാധനങ്ങൾ, കത്തുകൾ എന്നിവ എത്തുക.
അപൂർവമായി ചില സന്ദർശകരും ഈ കപ്പലുകളിൽ ഉണ്ടാകാറുണ്ട്. ഇവിടെ എത്തുന്ന ആളുകളെ ചെറു ബോട്ടുകളിലാണ് ദ്വീപിലെത്തിക്കുക. കപ്പലുകൾക്ക് അടുത്തു വരാനുള്ള ആഴം ഇവിടെയില്ല. ഇക്കാരണത്താൽ തന്നെ കടൽ വിക്ഷുബ്ധമായ സമയങ്ങളിൽ ആളുകളെ കരയിലെത്തിക്കാൻ സാധിക്കാറില്ല. അഥവാ ദീർഘദൂരം കടലിൽ സഞ്ചരിച്ച് അവിടെ എത്തിയാലും ദ്വീപിലേക്ക് എത്തുവാൻ കഴിയുമെന്ന് ഗ്യാരണ്ടിയൊന്നുമില്ല. ക്യൂൻ മേരീസ് പീക്ക് എന്ന അഗ്നിപർവ്വതത്തിന്റെ ചുവട്ടിലാണ് മുന്നൂറോളം വരുന്ന സമൂഹം താമസിക്കുന്നത്. Edinburgh of the Seven Seas എന്ന ഒരൊറ്റ വാസസ്ഥലമേ ഇവിടെയുള്ളൂ. ഇംഗ്ലീഷാണ് അവരുടെ മാതൃഭാഷ. പരസ്പരം അറിയാത്തവരായി ആരുമില്ല ഇവിടെ. ഈ ദ്വീപിൽ സ്വകാര്യ ഭൂവുടമസ്ഥത ഇല്ല എന്നത് മറ്റൊരു കൗതുകകരമായ കാര്യമാണ്. ജനങ്ങളുടെ ഉപജീവനമാർഗം കൃഷിയും ആടുകളെ വളർത്തുകയുമാണ്. ഇന്റർനെറ്റ് ആക്സസ് വളരെ പരിമിതമാണ്, ചിലവേറിയതുമാണ്. അത്യാവശ്യ ആശയവിനിമയങ്ങൾക്കായാണ് ഇവിടെ ഇന്റർനെറ്റ് ഉപയോഗിക്കുക. ഹോട്ടലുകൾ ഇല്ല എന്നതിനാൽ ടൂറിസം എന്നൊരു പരിപാടി ഇവിടെയില്ല. എന്നാൽ ആരെയും അടുപ്പിക്കാത്തവരല്ല ഈ നാട്ടുകാർ. ചെറിയൊരു ഗസ്റ്റ് ഹൗസ് ഇവിടെ പണിതിട്ടുണ്ട്, ആരെങ്കിലും വന്നാൽ താമസിപ്പിക്കാൻ. വൈദ്യുതി ഉൽപ്പാദനത്തിന് ഡീസൽ ജനറേറ്ററുകളെയാണ് ആശ്രയിക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാർ നിയമിച്ച ഒരു പ്രാദേശിക ഭരണാധികാരിയും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഈ ദ്വീപിൽ സാധ്യമല്ല. ഇതിനായി അവർ യു കെയിലേക്കോ ദക്ഷിണാഫ്രിക്കയിലേക്കോ പോകുകയാണ് പതിവ്. അടിയന്തിര മെഡിക്കൽ സഹായം ദ്വീപിൽ വലിയ പ്രശ്നമാണ്. പുറത്തേക്ക് പോകണമെങ്കിൽ ഉയർന്ന ചിലവിൽ ഹെലികോപ്റ്ററുകളോ മറ്റോ വേണ്ടിവരും. വിദ്യാഭ്യാസത്തിനായി പുറത്തുപോയ പലരും പിന്നീട് തിരികെ വരാറില്ല. എങ്കിലും ആധുനികമായ നഗരജീവിതത്തെ ഇഷ്ടപ്പെടാത്തവർ ഈ ദ്വീപിൽ തന്നെ താമസിക്കുന്നു. ഇതൊരു ഉട്ടോപ്യൻ നഗരമാണോ എന്ന് നമുക്ക് തോന്നിയേക്കാം. ഇങ്ങനത്തെ ജീവിതവും ലോകത്തിലുണ്ട് എന്നതാണ് വാസ്തവം. എല്ലാ സൗകര്യങ്ങളെക്കാളും അവർ മതിക്കുന്നത് ആത്മബന്ധങ്ങൾക്കാണ്. എല്ലാ അസൗകര്യങ്ങളും സൗകര്യങ്ങളായി മാറാൻ അവർക്ക് ഈ ബന്ധങ്ങൾ മാത്രം മതി.